Reporter Impact. പട്ടികജാതി വികസന വകുപ്പിലെ പിൻവാതിൽ നിയമനത്തിൽ നടപടി. NGO യൂണിയൻ മുൻ നേതാവിനെ പുറത്താക്കി. വകുപ്പിൽ നിന്ന് വിരമിച്ചതിന് പിന്നാലെ അതേ കസേരയിൽ നിയമനം ലഭിച്ച ബി അജിത് കുമാറിനെതിരെയാണ് നടപടി. റിപ്പോർട്ടർ വാർത്ത പരാമർശിച്ചാണ് വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. താൽക്കാലിക നിയമനത്തിന് അപേക്ഷ പോലും വിളിക്കാതെ നിയമനം നടത്തിയ ട്രെയിനിംഗ് ഇൻസ്പെക്ടർ മുനീറിനെതിരെയും നടപടി ആരംഭിച്ചിട്ടുണ്ട്. ടി വി പ്രസാദാണ് വാർത്ത പുറത്തുവിട്ടത്. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. T V Prasad, good morning. T V Prasad, അങ്ങനെ അജിത്തിനെ പുറത്താക്കി അല്ലേ? Good morning.
Good morning Arun, good morning. ഗുരുതരമായ ഒരു ക്രമക്കേടാണ് അവിടെ നടന്നത് അരുൺ. മുൻ NGO യൂണിയന്റെ നേതാവാണ് അജിത് കുമാർ. അജിത് കുമാർ തിരുവനന്തപുരത്തെ പട്ടികജാതി വികസന വകുപ്പിലെ ട്രെയിനിങ് ഇൻസ്ട്രക്ടറായിരുന്നു. ട്രെയിനിങ് ഇൻസ്ട്രക്ടറായിരിക്കുന്ന അജിത് കുമാർ മെയ് മാസം 31-ാം തീയതി സർവീസിൽ നിന്ന് വിരമിച്ചു. വിരമിച്ചതിന്റെ രണ്ടാം ദിവസം തന്നെ അപേക്ഷ കൊടുത്തു. താൽക്കാലികമായി നിയമനം തരികയാണെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്തു. പിന്നീട് ഡയറക്ടറേറ്റിലേക്ക് അവിടെ നിന്ന് ട്രെയിനിങ് ഇൻസ്പെക്ടർ, ദക്ഷിണ മേഖലാ ചുമതലയുള്ള ട്രെയിനിങ് ഇൻസ്പെക്ടറും ഇടത് സർവീസ് സംഘടനാ നേതാവാണ്, മുനീർ എന്നാണ് പേര്. അങ്ങനെ 24-ാം തീയതി അതിനുള്ള അനുമതിയും കിട്ടി. ജൂൺ 24-ന്. ജൂൺ 25-ാം തീയതി രാവിലെ ബി അജിത് കുമാർ നിയമനം നേടുകയും ചെയ്തു എന്നുള്ളതാണ്. താൽക്കാലിക നിയമനത്തിലുള്ള അനുമതി കിട്ടിയതിന് ശേഷം ഒരപേക്ഷ വിളിച്ചില്ല, പത്രത്തിൽ പരസ്യം കൊടുത്തില്ല, വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചില്ല, ഒന്നും ചെയ്തില്ല. അതേ കസേരയിലേക്ക് വിരമിച്ചു പോയ ആളെ നിയമിക്കുകയായിരുന്നു. നമ്മൾ വാർത്ത 24-ാം തീയതി പുറത്ത്, കഴിഞ്ഞ 24-ാം തീയതി 2 ദിവസം മുമ്പാണ് പുറത്തുവിട്ടത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം വൈകിട്ട് 5 മണിക്ക്, അതായത് ഏതാണ്ട് 5 മണിക്കാണ് നമ്മൾ വാർത്ത കൊടുക്കുന്നത്. അടുത്ത ദിവസം വൈകിട്ട് 5 മണിക്ക് തന്നെ ഉത്തരവിറക്കി. ഉത്തരവിലും റിപ്പോർട്ടർ വാർത്ത കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. ഒപ്പം അജിത് കുമാറിനെ പുറത്താക്കി എന്ന് മാത്രമല്ല അരുൺ, അതിൻ്റെ നിയമനത്തിന് നേതൃത്വം നൽകിയ മുനീറിനെതിരെ നടപടി തുടങ്ങിയിട്ടുണ്ട്, മെമ്മോ കൊടുത്തിട്ടുണ്ട്. അതിൽ 7 ദിവസത്തിനകം നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. എന്തായാലും ഗുരുതരമായ ഒരു വീഴ്ചയാണ്. തൊഴിലില്ലാത്ത ഒരുപാട് ആളുകൾ നാട്ടിൽ നിൽക്കുമ്പോഴാണ് ഒരപേക്ഷ പോലും വിളിക്കാതെ മുൻ NGO union നേതാവിനെ താൽക്കാലിക പദവിയിലേക്ക് അതേ കസേരയിലേക്ക് കൊണ്ടുവന്നത് അരുൺ.
Okay, thank you T V Prasad. അതിവേഗം ബഹുദൂരം എന്നുള്ളത് UDF സർക്കാരിൻ്റെ പഴയകാലത്തെ ടാഗ് ലൈനായിരുന്നു. ഇതേപോലുള്ള നിയമനങ്ങളെല്ലാം അതിവേഗമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ? ഇതൊക്കെ പുറത്തു വരുമെന്നും മാധ്യമങ്ങൾക്കിത് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഒക്കെ ഇത് നിയമിക്കുന്ന ആളുകളെങ്കിലും മനസ്സിലാക്കണ്ടേ? എന്തായാലും നാണക്കേടായിപ്പോയി. ഇപ്പോൾ തൽക്കാലം തടിയൂരാൻ ശ്രമിക്കുകയാണ് സർക്കാർ.